പോലീസ് വണ്ടിയാണല്ലോ. ഇവിടെ ഇട്ടേക്കുന്നെ? അടച്ചിട്ടേക്കോ. ഉവ്വാ ഉവ്വാ, നോക്കിക്കേ. ഓ, എന്റെ ദൈവമേ, ശിവനേ, ഇത് ഏത് ജില്ലയുടെ? ഗായ്സ്, ഇപ്പൊ നമ്മള് കാണാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കിടിലം കാഴ്ചയായിരിക്കും. പലരും ഗ്യാപ്പ് റോഡൊക്കെ വന്ന് പോയിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ഒരു വ്യൂ നോക്കിക്കേ. ഇത് താഴത്തോട്ട് നോക്കി കിടിലം വ്യൂ കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാം. നമുക്ക് ഇവിടെ നീ ഒരിക്കൽ ഇങ്ങോട്ടാണ് പോകേണ്ടത്. ബട്ട് ആ വ്യൂ കാണാനായിട്ട് നമ്മൾ ദേ മലയിൽ അങ്ങോട്ടോ ഇറങ്ങി വന്ന്, ദേ ഒരു മലയിൽ നിന്ന് ഇറങ്ങി വന്ന് എന്ത് രസമാണ് ഇത് കൂടെ ഇങ്ങനെ. നോക്കിക്കേ, എന്റെ പൊന്ന് ഗൈസ്, ഇതുപോലെ ഓടിക്കണമെങ്കിണ്ടല്ലോ, ഇതുപോലെ ഓടിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഈ ഒരു വ്യൂ ഒക്കെ ചുമ്മാ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി വന്നാട്ടോ. നിങ്ങളൊക്കെ നോക്കി, അയ്യോ, ഇത് തിരിച്ചു കയറിപ്പോ അതെ താഴെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്റെ പ്ലാസ്റ്റിക് ഞാൻ പറഞ്ഞില്ലേ ഇരിക്കുന്നു. ഇതെങ്ങോട്ട് നോക്കി, ഒരു കല്ലിരിക്കുന്നുണ്ടോ? ഇതേ വഴിയുണ്ടോ? ആൾക്കാരിങ്ങനെ നിർത്തി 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 ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. കുറെ പേര് അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. കുറെ പേര് അവിടെ ബസ് നിർത്തി ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാം, വൈബായിട്ടുണ്ട്. നമുക്കേതായാലും മൂന്നാറാണ് പോണ്ടത്. അപ്പൊ അതുകൊണ്ട് പെട്രോൾ തീർന്നു പോകാം. എല്ലാവരും നമുക്ക് കുറച്ചു നേരം അവിടെ നിന്നിട്ട് പോയായിരുന്നു. ഇനിയിപ്പോ ഏതായാലും ഞാൻ ഇവിടുത്തെ ഫുള്ള് വ്ലോഗ് ഞാൻ ഏതായാലും ചെയ്യും, ഇവിടുത്തെ എല്ലാ സ്ഥലവും. അപ്പൊ കാണേണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. നമുക്ക് അയ്യോ വെരി വെരി തോടവസ്ഥയാണ്. കാര്യം എന്താണെന്ന് വെച്ചാലേ പെട്രോള് മൂന്നാർ വരെ ചെല്ലുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പോയി നോക്കാം ഏതായാലും. നല്ല കാറ്റ്, ഒരു രക്ഷയില്ല. കാറ്റങ്ങോട്ട് കൊണ്ടാവുക. അയ്യോ, മലയിൽ മഞ്ഞൊക്കെ പോകുന്നുണ്ടോ? ഒഴുകി എന്നാ സ്പീഡിലാ പോകുന്നേ. അയ്യോ, തോടവസ്ഥ. അയ്യോ, പൊളി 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 പൊളി. എന്നാ രസമാണ്, പൊളിയായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാ എത്ര ദിവസമായി, 10 ദിവസമായി റൈഡ് ചെയ്തിട്ട്. ദേ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ, അയ്യോ പോലീസ് വണ്ടിയാണല്ലോ. ഇവിടെ ഇട്ടേക്കുന്നത്, അടച്ചിട്ടേക്കോ. വഴി ക്ലോസ് ആണോ സാറേ? വഴി അടച്ചിട്ടേക്കണേണോ? ഓ,
എവിടെ പോകുന്നു?
പോയിരുന്നു. അടിമാലി പോനാ, അടിമാലി പോവാൻ.
അടിമാലി പോകാൻ ഏറ്റവും എളുപ്പം ഇവിടെ ഇവിടുന്ന് എവിടുത്തുകാരനാ?
അടിമാലിക്കാരനാ. എനിക്ക് ഇവിടെ എങ്ങാണ്ട് വേറെ റൂട്ട് പറഞ്ഞായിരുന്നു. ആ, ചെറുതായിട്ട്. ആ.
ഇവിടുന്നേ ഒരു അര കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റോട്ടൊരു വഴിയുണ്ട്, പെരിയവനാല് മുട്ടുകാരെന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
ആ. ആ, ബോർഡുണ്ടാവൂലേ?
ആ വഴി ഉണ്ട്.
ഒട്ടും അറിയത്തില്ല വഴി.
ആ വഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒരു സ്പൈസ് ട്രീ എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ കാണും.
ആ.
അവിടെ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട്
റൈറ്റിലേക്ക് തിരിഞ്ഞാൽ മതി. ആ വഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെല്ലുന്നത് മുട്ടുകാടാണ്. മുട്ടുകാടിന് വൈക്കന്മാര് വൈക്കന്മാര് കുഞ്ചിത്തണ്ണി ആനക്കാട്.
അയ്യോ, പമ്പ് പെട്രോൾ അടിമാലി 1000.
എവിടെ വീട് എവിടെ? പേരണ.
പേരമ്മൽ. പമ്പ് പോയി നോക്കാം.
അപ്പൊ ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിൽ പൂപ്പാറ പോയിട്ട് പോവാ. പെട്രോൾ അത്ര ഇല്ലെങ്കിൽ നേരെ പൂപ്പാറ 15 കിലോമീറ്റർ.
ഇല്ലെങ്കിൽ നേരെ പൂപ്പാറ ഇവിടുന്ന് 15 കിലോമീറ്റർ പൂപ്പാറ
15 കിലോമീറ്റർ ആണല്ലേ?
ഇത് ഒട്ടുമില്ല, മിന്നിക്കൊണ്ടിരിക്കുന്നത്.
റൂട്ടടിച്ചാൽ മതി.
അവിടെ മതി, മിന്നുന്നില്ലല്ലോ.
ആ, മിന്നാറായി മിന്നാറായി, ഏറെക്കുറെ ഒട്ടും മൈലേജില്ല.
പിന്നെ തുടങ്ങിയോ? 15
ഇവിടുന്ന് എനിക്ക് ഒരു 10 കിലോമീറ്റർ മുന്നോട്ട് കിട്ടും. അത് 5 കിലോമീറ്റർ
10 കിലോമീറ്റർ നോട്ട് കിട്ടും.
ആ.
അത് നേരെ അടിക്കാം. എന്നാ നേരെ പൂപ്പാറയ്ക്ക് പോകും. അവിടെ പമ്പുണ്ട്.
ഓക്കെ, അന്ന് പൂപ്പാറ പോയിട്ട് അവിടുന്ന് രാജാക്കാട്.
അവിടെ നേരെ രാജാക്കാട്.
ആ.
രാജാക്കാട് അടി മതി.
ഓ, thank you. ശരി. ആ, എന്റെ ശിവനെ, അവസ്ഥയായിട്ടോ, ഒരു രക്ഷയില്ല. ഇനി എന്ത് ചെയ്ത് വഴി ബ്ലോക്ക് ചെയ്തേക്കോട്ടോ. ആ വഴി ബ്ലോക്ക് ചെയ്താണ് നിങ്ങൾ കാണുന്നത്. ഓ സീന്. അയ്യോ, ഇനിയിപ്പോ ഇവിടുന്ന് മുട്ടുകാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. മുട്ടുകാടുന്ന് പോയാലും കുറെ ഉണ്ട്. കുഞ്ചിത്തണ്ണി ആ റൂട്ട്, പൂപ്പാറ, സൂര്യനെല്ലി, കുമളി, എനിക്കറിയത്തില്ല ഏതൊക്കെ റൂട്ട് പോവും, ഒരു പിടിയും കിട്ടുന്നില്ല. ആ, ഏതായാലും ഇങ്ങനെയൊക്കെ പോട്ടെ. ഞാൻ കുറച്ച് ഇവിടുന്ന് വേറെ 2-3 വഴിയുണ്ട് ഗൈസ്. അങ്ങനെ കോൺഫിഡൻസ് കുറവൊന്നുമില്ല, നമുക്കറിയാവുന്ന സംഭവങ്ങളൊക്കെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവിടുന്ന് 2-3 വഴി ഇതേ കാണുന്നതാണ് ചിന്നക്കല്ല ഡാം. ഏതായാലും തിരിച്ചു വന്ന് കീ എടുക്കും, ബ്ലോഗ് എടുക്കുമ്പോ. ചേട്ടാ, ഇത് ഒരുമാതിരി അവസ്ഥയായി. ഞാൻ പേടിച്ചു പോയിട്ടോ. കാര്യം എന്താ വെച്ചാൽ ഹെൽമെറ്റിൽ ക്യാമറ വെച്ചേക്കുന്നോണ്ടേ എന്താവും എന്നുള്ളൊരു അവസ്ഥ ഉള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഭയന്നു, കാരണം ചോദിക്കുമെന്ന്. പക്ഷെ കുഴപ്പമില്ല, ഓണാണ്, ആൾക്കാരൊക്കെ ഓണാണ്, മലയാളികളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. തമിഴന്മാരായാലും തോറ്റിലായി പോയത്, കേരള പോലീസാണല്ലോ, കുഴപ്പമില്ല. ഇവിടെ നിന്നിട്ട് മുട്ടുകാട് പോകണം. എനിക്ക് മൈലേജിനെ പറ്റി ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ വലിയൊരു ടാസ്ക്, ചെറിയൊരു വലുതെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടാസ്ക്. ഇതുപോലത്തെ അവസ്ഥയൊക്കെ നേരത്തെ മാനേജ് ചെയ്തിട്ടുണ്ട്. ബട്ട് പെട്ടതാ. ഇതോടെ അങ്ങനെ നമ്മൾ വേറെ സിറ്റി ലൈഫ് പോലെ ഒന്നുമല്ല. ഇവിടെ കാര്യം അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുമെന്ന് തന്നെ ഭയങ്കര ഡൗട്ടാട്ടോ. കണ്ടോ വണ്ടി വെട്ടിപ്പോയതുണ്ടോ, വണ്ടി വെട്ടിപ്പോയതുണ്ടോ. എന്തരോ മഹാ പാമുലു. ഇതുണ്ടോ ഇവിടെ താഴെ നല്ല വ്യൂ കേട്ടോ. അയ്യോ, ആരുടെ വരുന്നത്? അതിനകത്ത് പോലീസ് വണ്ടി വന്നു. ഇതുപോലത്തെ ഒരു പോലീസ് വണ്ടിയൊക്കെ ഉള്ളതാട്ടോ. അയ്യോ, കൊറേ അമ്മമാരവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്കേതായാലും സെറ്റപ്പ് ഇട്ടോ, ചെറിയൊരു സെറ്റപ്പ് ആവണം. ഇത് ഞാൻ തോന്നുന്നു പെട്രോൾ സെറ്റപ്പ് ഇടുന്ന സമയത്ത് പെട്രോൾ തീർന്നു പോയി, ടോട്ടലായി പോയത്. കാറ്റ് റൊമ്പായിട്ട് പിടിക്കുന്നുണ്ട്.
ഗായ്സ്, സ്വർഗത്തിലോ നമ്മൾ സ്വർഗത്തിലോ സങ്കല്പ ഗന്ധർവ ഗ്രാമത്തിലോ. ഓ my God, സത്യം പറഞ്ഞാ പൊളിക്കാട്ടോ ഇവിടെ. ഒന്ന് ആർമാദിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഏതായാലും പോന്നുള്ളൂ. ഏതായാലും വന്നു ഗൈസ്. ഇതൊക്കെ ചുമ്മാ മാസിക പോയിന്റ് ആട്ടോ ഇതൊക്കെ. ഇത് താഴെ നോക്കി, ആ എനിക്ക് വഴി മനസ്സിലായി. താഴെ ചെന്നിട്ട് അവിടെ ലേക്ക് ഉണ്ട് കേട്ടോ, ചെറിയ ലേക്ക് ഉണ്ട്. ഞാൻ ചെല്ലുമ്പോ നിർത്താം. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഏതായാലും രണ്ട് പാർട്ടായിട്ട് ഈ വീഡിയോ ഞാൻ ഏതായാലും അപ്ലോഡ് ചെയ്യാം ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോട്ടി പോകാൻ വഴിയുണ്ട്, ആരും എന്നെ കണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഓഡിയോ ഒക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെടുന്നതാണ്. ഫോണിലെ റെക്കോർഡറിൽ മറ്റേ ഐഫോൺ എയർപോഡ് കണക്ട് ആക്കിയിട്ട്, thank you കൊച്ചു, കൊച്ചു എയർപോഡ് തന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഗൈസ് ഒരു വിധത്തിൽ ഈ ഓഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ കാറ്റത്തൊന്നും ഒന്നും കിട്ടത്തില്ല. ഇതിപ്പോ വല്ല റെക്കോർഡ് ആവുന്നില്ലെങ്കിൽ ഞാൻ മൂഞ്ചി. ഇത് നോക്കിയാ ഒരു കിടിലൻ ലൈക്ക് കേട്ടോ. അമ്പോ, വാ വാ വാ, നോക്കിക്കേ, കണ്ടാ ഇതൊരു പൂള് പോലെയാട്ടോ കിടക്കുന്നത്. ഇങ്ങനെ കെട്ടി നിർത്തിയത് ലേക്കാണോ അതെന്താ സംഭവം? ചെറിയ ലേക്കാണ്. ഓക്കെ, ഇത് അവിടെയൊക്കെ കുറെ അവന്മാര് കല്ലിന്റെ മേളിൽ കൂടെ ഒക്കെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഉയരെ ഇത് ബോധൈ നേരം എതുവും പേസാതെ തടുമാറിനാലും കലക്കം കാട്ടാതെ. അയ്യോ കാറ്റേ പയ്യെ വീശു. പക്ഷേ നമുക്ക് ഇവിടുന്ന് ഒരു വഴിയുണ്ട്. ഏത് വഴി പോകണമെന്ന് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ. അടിമാലിയാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ്. അടിമാലി ചെല്ലാനായിട്ടാണ് ഞാൻ നോക്കുന്നത്. നോക്കാതായാലും കൂടി എല്ലാം ഇത് എന്നാടാ ഇത് എന്നാ ദേ ബോർഡൊക്കെ മറിഞ്ഞാടി കിടക്കും കേട്ടോ. ഈ വഴി മുട്ടുകാട് റോഡ് എനിക്ക് തോന്നുന്നു. മുട്ടുകാട് പമ്പ് ഏതാണോ ഈശ്വര. ചേട്ടാ, ഇനി ഏറ്റവും അടുത്ത് പമ്പ് എവിടെയാ ഉള്ളേ?
പമ്പ് 13 കിലോമീറ്റർ പൂപ്പാറ.
അടിമാലി
എമർജൻസി ആക്കി ഓടിക്കുന്നെങ്കിൽ 1 ലിറ്റർ അങ്ങനെ കിട്ടും.
ആണോ?
താളെ കിട്ടും.
താഴെയാ?
എമർജൻസി ആയിട്ട് വിളിക്കണമെങ്കിൽ താളെ കടയിൽ ചായക്കടയിൽ അതോ മൂന്നാർ ആനച്ചാൽ അടിമാലി.
ആ, അല്ലെങ്കിൽ ഈ വഴി പോയി കഴിഞ്ഞാലോ? ഈ വഴി പോയാലോ? മൂന്നാറാ. ആനച്ചാൽ എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ? ആനച്ചാൽ എത്ര കിലോമീറ്റർ ഉണ്ട്? ആനച്ചാല് 20 കിലോമീറ്റർ ഉണ്ടോ?
എന്തോ
20 കിലോമീറ്റർ ഉണ്ടോ ആനച്ചാലിന്?
ആ
ആനച്ചാലിന്
ആ
ഓടി നോക്കാല്ലേ.
ശരിയാ.
ആ ശരി. ഗൈസ്, ഞാൻ രണ്ട് കൽപ്പിച്ച് മാസികമായിട്ട് നേരെ ഇഞ്ചിത്തണ്ണി കൊട്ടങ്കാട് തോട്ടിപ്പോയി. റൈഡേഴ്സ് കയറി വരുന്നുണ്ട്.
നേരെ ഏതായാലും ഇത് കൂടെ പോവാം. മനസ്സിലാണ് ചെറിയൊരു പേടിയുണ്ട്, പെട്രോളിന്റെ കാര്യം മാത്രം ആലോചിച്ചിട്ടാട്ടോ. പെട്രോളിന്റെ കാര്യം മാത്രം ആലോചിക്കുമ്പോഴാണ് മനസ്സിലൊരു പേടി വരുന്നത്. ഓരോരുത്തരൊക്കെ വന്ന് ചാടുന്നുണ്ട് ഇങ്ങോട്ട്. പോട്ടെ പോട്ടെ, എല്ലാരും പോട്ടെ. ഇവിടെയൊക്കെ എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട്. ഞാനാണെങ്കിൽ ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഒരു തൊപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് മൂക്കടഞ്ഞിട്ടുണ്ട്. ചെവിയൊക്കെ അടയാതിരിക്കാൻ വേണ്ടി ചെവിയിലേക്ക് താത്തയാണ് തൊപ്പി വെച്ചേക്കുന്നത്. മറ്റേ മങ്കി ക്യാപ്പിന്റെ മങ്കി ഇല്ലാത്ത ക്യാപ്പ്. മരം മറിഞ്ഞാടിയതാന്ന് തോന്നുന്നു കേട്ടോ. പൈൻമരല്ലേ. എനിക്ക് നമ്മളിങ്ങനെ മോട്ടർ അടിക്കാന്ന് വെച്ചാൽ പൈറ ഒന്ന് സഹകരിച്ചേക്കണേ. മാമനോട് തോന്നല്ലേ, 12 മണിക്ക് വന്നാണേ. ഗൈസ്, നല്ല ഇറക്കം പിടിച്ചൊരു വഴിയാട്ടോ ഇത്. മുട്ടുകാട് എന്ന് പറയും ഈ റൂട്ട്. മുട്ടുകാട് പോകുന്ന വഴിയാണ്. മുട്ടുകാട് ഇങ്ങനെ ഈ പ്രദേശമൊക്കെ വരുന്നവർക്കറിയാം. കാരണം പലപ്പോഴും ഗ്യാപ് റോഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ മരം ഇടിഞ്ഞു വീണുണ്ടായിരുന്നു. പലപ്പോഴും ഗ്യാപ് റോഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുന്നല്ല ഉള്ളൊരു റോഡാണ്. കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്നൊരു റോഡാണ്. ആ റോട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും ആനച്ചാല് ചെന്നിട്ട് ആനച്ചാലിന്റെ പമ്പിൽ നിന്ന് ഏതായാലും പെട്രോൾ അടിക്കാനുള്ള വകുപ്പ് ഇനിയുള്ളൂ. കാരണം ബ്ലാക്കിൽ ഏതായാലും അടിക്കുന്നില്ല. ഇനിയിപ്പോ ഏതായാലും അടിക്കുമ്പോ ഇച്ചിരി കൂട്ടി ഏതായാലും അടിച്ചിടാന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാ അയ്യോ എന്റെ ദൈവമേ ശിവനെ, ഇത് ഏത് ജില്ലയുടെ? അങ്ങനെയൊന്നും ചിന്തിക്കാൻ കൂടി പാടില്ല. ആ കൊച്ചേ. ആ ഓക്കെ, ആൾക്കാരൊക്കെ ഡ്രൈവർക്കൊന്നും ഇരിക്കാൻ സ്ഥലം. ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. നോക്കി, ഇത് ഈ മലയോര പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ സംഭവങ്ങൾ ഇങ്ങനെ എപ്പോഴും വാട്ടർഫോൾസ് ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ ഏതായാലും ഒരു മഴ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഏതായാലും വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടും പോണ്ട. അയ്യോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ പമ്പെത്തി, ആനച്ചാൽ പമ്പിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഇതുപോലുള്ള നൈസ് നൈസ് വ്ളോഗ്സ് ഇനിയും വരുന്നതായിരിക്കും. സോ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി കയറി പെട്രോൾ അടിക്കുക, പോവുക. Okay, Tata guys.